Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. കേരളക്കരയാകെ ഉറ്റുനോക്കുന്ന കേസിന്റെ ഓരോ ഘട്ടവും കടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് താരത്തിന്റെ pavicaretaker എന്ന പുതിയ ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ പ്രൊമോഷൻ അഭിമുഖത്തിനിടെ dileep പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. താൻ അറിയാത്ത കാര്യത്തിന് പഴി കേൾക്കേണ്ടി വന്നുവെന്നും അത് തന്റെ മൊത്തം സിനിമാ ജീവിതത്തെ തന്നെ തകർത്തു കളഞ്ഞുവെന്നും അഭിമുഖത്തിൽ dileep പറഞ്ഞു. തന്നെ ആളുകൾ എന്തിനാണ് ശത്രുവായി കാണുന്നതെന്ന് അറിയില്ലെന്നും dileep പറഞ്ഞു. സിനിമയ്ക്ക് എല്ലാ തരത്തിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഞാൻ സിനിമ ചെയ്യാൻ തുടങ്ങിയ കാലത്തെ ടെക്നോളജി അല്ല ഇപ്പോൾ, മേക്കിംഗ് രീതിയും ഇതല്ല. പക്ഷേ ഇതിൽ നമുക്ക് ഒറ്റ ഗുണമേ ഉള്ളൂ, അത് നമ്മുടെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആണ്. പ്രസൻസ് ഓഫ് മൈൻഡും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും നമ്മളെ ഒത്തിരി സഹായിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഒറ്റ കാര്യമാണ്, പ്രേക്ഷകർ നമ്മളിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. സിനിമ മാത്രമാണ് നമ്മുടെ ലോകം. എനിക്ക് എല്ലാം സിനിമയാണ്, സിനിമയ്ക്ക് അപ്പുറമൊന്നുമില്ല. നമ്മുടെ ജീവവായുവാണ് ഇത്. ഒരു നിധി പോലെ നമുക്ക് കിട്ടിയ സിനിമ. നമ്മൾ ഇതിന്റെ പിന്നിൽ നടക്കുമ്പോൾ നമ്മുടെ വളർച്ച പോലും നമ്മൾ അറിഞ്ഞിട്ടില്ലെന്നും dileep പറഞ്ഞു. അതിന്റെ ഇടയിൽ എന്നോട് എന്തിനാണ് ഇത്ര ശത്രുത എന്ന് അറിയില്ല. നമ്മൾ മനസ്സാവാച അറിയാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ ആറേഴ് വർഷമായി പോവുകയാണ്. ശരി, സമയദോഷമായിരിക്കാം, നമ്മൾ അത് ഫേസ് ചെയ്തു. നമ്മൾ നിയമത്തെ മാനിക്കുന്നു, നമ്മൾ അതിനുവേണ്ടി ഒരു ഫൈറ്റ് നടത്തുകയാണ്. എന്നിട്ടും ഒരു പുതിയ സിനിമ വരുമ്പോഴേക്കും പുതിയ പുതിയ ഐറ്റം എടുത്ത് വരികയാണ്. കുറെ വർഷങ്ങളായി ഇത് തുടങ്ങിയിട്ട്. എന്നെ അടിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുന്ന കംപ്ലീറ്റ് ആൾക്കാരെയുമാണ് അടിക്കുന്നത്. അവർക്കൊക്കെ ഫാമിലിയുമുണ്ട്, എനിക്കും ഫാമിലിയുണ്ട്. എല്ലാവരെയും ഇത് ബാധിക്കുന്നുണ്ട്. എന്തിനാണ് ഇത്രയും ശത്രുത? ഒരു വിഭാഗം ആൾക്കാർ മാത്രം ഇങ്ങനെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തമാശയിലൂടെ കാര്യങ്ങൾ പറയുമ്പോഴും ചിലപ്പോൾ ഒന്ന് ഇടറി പോകുന്നതാണ്, അത്രയേ ഉള്ളൂ. നമ്മൾ ഇത് ഫേസ് ചെയ്യും, അല്ലാതെ എന്താ ചെയ്യുക? ഇടയ്ക്ക് സിനിമ എന്ന് പറയുന്നത് മനസ്സിൽ നിന്ന് പോയി. കാരണം അല്ലാതെ തന്നെ നൂറ് പ്രശ്നങ്ങളാണ് എനിക്കുള്ളത്. കോടതിയും വക്കീൽ ഓഫീസും ഒക്കെ ആയിട്ട്. ഒരു സിനിമാ നടനാണ്, എൻ്റെ ജോലി സിനിമയാണ്, താൻ ഒരു കലാകാരനാണ് എന്നൊക്കെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ താൻ തൻ്റെ സിനിമകൾ അടക്കം ഇരുന്ന് വീണ്ടും കാണുമായിരുന്നു എന്നും dileep പറഞ്ഞു. നേരത്തെ ഈ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ വെച്ചും സമാനമായി dileep സംസാരിക്കുകയും താൻ കരയാത്ത ദിവസങ്ങളില്ലെന്നും dileep പറഞ്ഞിരുന്നു. എൻ്റെ അവസ്ഥ ഒക്കെ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷമായി കൊച്ചു കൊച്ചു വേഷങ്ങളൊക്കെ ചെയ്ത് ഇവിടെ എത്തിയ ഒരാളാണ് ഞാൻ. ഈ സിനിമ എനിക്ക് എത്രത്തോളം ആവശ്യമാണ് എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ഒരുപാട് കാലം നിങ്ങളെ ചിരിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ദിവസവും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് ഇവിടെ നിലനിൽക്കാൻ ഈ സിനിമ ആവശ്യമാണെന്നാണ് dileep പറഞ്ഞത്.